ഈ രമേശ് ചെന്നിത്തലയും വി.ഡി. സതീശനുമാണ്. ഇവരുടെ കാലത്താണ് വളരെ ഏകപക്ഷീയമായി ഭൂമാഫിയകൾക്ക് ഗുണകരം എന്ന് കരുതാവുന്ന രൂപത്തിലുള്ള ഒരു സ്മാർട്ട് സിറ്റി പദ്ധതി വിഭാവനം ചെയ്യപ്പെട്ടത്. അതുപോലും മറന്നിട്ടാണ് ഇന്നിപ്പോൾ സതീശനും രമേശും ഒക്കെ വലിയ പൊതുതാൽപര്യത്തിന്റെ വക്താക്കളായി വരുന്നത്. എന്ന് മാത്രവുമല്ല, ഇന്നിപ്പോൾ സതീശൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഐ.ടിയുമായി ഒരു ബന്ധവുമില്ലാത്തൊരു കമ്പനിയാണ് ടീകോം എന്ന്. അത് കുഞ്ഞാലിക്കുട്ടി സമ്മതിക്കുമോ? എന്ന് മാത്രമല്ല, നൗഫൽ വേറൊരു കാര്യം ശ്രദ്ധിച്ചല്ലോ, ഈ ടീകോമിനെതിരെ നിയമ നടപടി വേണമെന്ന് ശക്തമായി വാദിക്കുകയാണ് സതീശനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും. കുഞ്ഞാലിക്കുട്ടി അങ്ങനെ പറയില്ല. ഈ വിഷയത്തിൽ ഈ ഒരു മാഫിയ സംഘം എന്ന നിലയിൽ ടീകോമിനെ അവതരിപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടി തയ്യാറാകില്ല. അതിന്റെ കാരണം അത് ഒരു അർദ്ധ സർക്കാർ സ്വഭാവമുള്ള സ്ഥാപനമാണ്, ദുബായ് സർക്കാരുമായി ബന്ധമുള്ള ഒന്നാണ്. ദുബായും കേരളവുമായി നയതന്ത്ര തലത്തിൽ നല്ല ബന്ധങ്ങളുള്ള സൗഹാർദ്ദം ശക്തമായിട്ടുള്ള രണ്ട് തലങ്ങളുണ്ട് അതിന്. എന്ന് മാത്രവുമല്ല, പിണറായി സർക്കാർ വന്നതിന് ശേഷം കേരളം പല തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുമ്പോഴും ഗൾഫ് മേഖല, ദുബായ് അടക്കമുള്ള ഭരണകൂടങ്ങൾ എത്ര ഉദാരമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്, ഖത്തറും ദുബായും ഒക്കെ എന്ന് നമുക്കറിയുന്നതാണ്. അതിനൊപ്പം തന്നെയാണ് IT വികസനവുമായി ബന്ധപ്പെട്ട് ടീകോമായാലും സ്മാർട്ട് സിറ്റി ആയാലും പ്രതീക്ഷിച്ചതുപോലെ വന്നില്ല എന്നത്. ഇനി ഈ ഘട്ടത്തിൽ ടീകോമിനെ അതിൽ നിന്ന് മാറ്റുകയല്ലാതെ നമ്മുടെ IT വികസനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ഈ ദുബായുമായുള്ള നമ്മുടെ ബന്ധവും മോശമാക്കിക്കൂടാ. അതുകൊണ്ട് ദുബായി എന്ന് പറയുന്ന സർക്കാരിനെ, ആ ഭരണകൂടത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ടീകോമിനെ ഒരു മാഫിയ സംഘമായിട്ടോ ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയായിട്ടോ ഒന്നും കാണാൻ കഴിയാത്തതുകൊണ്ട് ആ നയതന്ത്ര ബന്ധത്തെ, ആ സൗഹാർദ്ദത്തെ അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് ഈ പ്രതിസന്ധി പരിഹരിച്ച് കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയണം. അത്തരമൊരു നീക്കമാണ് ഇപ്പോൾ ഈ സർക്കാർ നടത്തിയിരിക്കുന്നത്. ആ അർത്ഥത്തിൽ സ്വാഗതാർഹമാണത്. യഥാർത്ഥത്തിൽ ടീകോമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നതെങ്കിലും നാം കാണേണ്ടത് ദുബായ് സർക്കാരിനെ തന്നെയാണ്. അതുകൊണ്ട് സൗഹാർദ്ദത്തോടുകൂടി ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോവുകയും IT വികസനം എന്ന് പറയുന്നത് പുതിയ ഘട്ടത്തിലേക്ക് നയിക്കുകയും വേണം.